ഹായ് കൂട്ടുകാരെ, നമസ്കാരം. റിയൽ ഫാമേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മടവൂർ കളരിയിൽ ഭദ്രകാളി ദേവീക്ഷേത്രത്തിലെ സമൂഹ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഭക്തജനങ്ങൾക്ക് നൽകുവാനായി തയ്യാറാക്കിയിരിക്കുന്ന പച്ചക്കറി തൈകളാണിത്. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായി. നമ്മൾ ഈ പച്ചക്കറി തൈകൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുവാൻ പോവുകയാണ്. ഏകദേശം 5:30 മണിയോടുകൂടി നമ്മൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിയിരുന്നു. അപ്പോഴേക്കും തന്നെ ഭക്തജനങ്ങൾ വന്നു തുടങ്ങി പൊങ്കാലയ്ക്കായിട്ട്. ായിട്ട് ഇറക്കി. അപ്പോൾ തന്നെ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും എത്തി നമ്മൾ എന്നെ സഹായിക്കാൻ എത്തിയിരുന്നു. ഓരോ ട്രേകളും വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് ഇറക്കിയത്. ഏകദേശം 17 ട്രേയോളം പച്ചക്കറി തൈകളാണ് നമ്മൾ ഈ കാറിനകത്ത് കൊണ്ടുവന്നത്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഈ ഭാരവാഹികളെല്ലാം തന്നെ എന്നോടൊപ്പം നിന്ന് ഈ പച്ചക്കറി തൈകൾ ഇറക്കുവാനും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങൾക്കും അവരെൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓരോ കാറിലായതുകൊണ്ട് പരിമിതികളുണ്ടായിരുന്നു. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ പച്ചക്കറി തൈകൾ ഇറക്കി അടുക്കി വെച്ച ശേഷമാണ് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചത്. അതിനുശേഷം വീണ്ടും നമ്മൾ ഒരു 7 മണിയൊക്കെ കഴിയുമ്പോൾ വീണ്ടും വരാം എന്നുള്ള രീതിയിലാണ് നമ്മൾ വീണ്ടും തിരിച്ച് വന്നത്. രണ്ടാമത് ഞാൻ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ ബഹുമാന്യനായ MP Adoor Prakash അവർ നമ്മൾ ക്ഷേത്രത്തിലെത്തുന്നുണ്ടെന്നും ഈ പച്ചക്കറി തൈ വിതരണത്തിൻ്റെ ഉദ്ഘാടനം അദ്ദേഹമാണ് നിർവഹിക്കുന്നതെന്നും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. എന്തായാലും എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. കാരണം ഈ ഒരു ആശയം വളരെ നല്ല രീതിയിൽ ഈ കമ്മിറ്റി അംഗങ്ങൾ ഏറ്റെടുക്കുകയും അതിനെ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കുവാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു നല്ലൊരു നിമിത്തം പോലെയാണ് അടൂർ പ്രകാശ് MP ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്തത്. മടവൂർ agriculture improvement സഹകരണ സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് ഞങ്ങൾ ഈ പച്ചക്കറി തൈകൾ ഇവിടെ എത്തിച്ചത്. അവരാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഈ പച്ചക്കറി തൈകൾ സ്പോൺസർ ചെയ്തത്. അണിയറയിൽ ഭക്തജനങ്ങൾക്ക് കൊടുക്കാനുള്ള പച്ചക്കറി തൈകൾ സംഘാടകർ ഓരോന്നായി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിലുള്ള ക്രമീകരണം തന്നെയാണ് ഇവിടുത്തെ സംഘാടകർ ചെയ്തു വന്നിരുന്നത്.
ബഹുമാനപ്പെട്ട MP ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്.
നിങ്ങൾ അങ്ങോട്ട് പുറത്തോട്ട്.
സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്യുന്നു. അത് നമ്മുടെ സമൂഹത്തിന് പുതിയ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് അതിനുള്ള തുടക്കം കുറിച്ചിരിക്കുന്നത്. കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള എടുക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് അവസരമുണ്ടാകട്ടെ എന്ന് ഞാൻ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും അമ്മയുടെ ഭാഗത്തു നിന്നും കിട്ടട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയോടുകൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഏറെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ബഹുമാനിയായ നമ്മുടെ അടൂർ പ്രകാശ് MP തൈ വിതരണം നടത്തുകയാണ്. ഭക്തജനങ്ങൾ ഓരോരുത്തരായി വന്ന് പച്ചക്കറി തൈകൾ ഏറ്റുവാങ്ങുകയും അവ നല്ല രീതിയിൽ നടുവാനും അദ്ദേഹം നിർദ്ദേശം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മടവൂർ ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസറായിട്ടുള്ള ആശാ മേഡവും agriculture improvement സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ബിജു പി ചന്ദ്രനും ഈ വേദിയിൽ സന്നിഹിതനായിരുന്നു. അതോടൊപ്പം തന്നെ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള മറ്റ് പ്രവർത്തകരും ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ നല്ല രീതിയിൽ ക്രമീകരണങ്ങളോടുകൂടിയാണ് പച്ചക്കറി തൈകൾ വിതരണം നടത്തിയത്. മടവൂർ കാർഷിക കൂട്ടായ്മയുടെ പ്രതിനിധി എന്ന നിലയിൽ എന്നെയും വേദിയിലേക്ക് വിളിക്കുകയും അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അതിലെനിക്ക് വളരെ സന്തോഷവും വളരെയധികം അഭിമാനവും തോന്നിയ ഒരു നിമിഷം തന്നെയായിരുന്നു ഇത്. മടവൂർ കാർഷിക കൂട്ടായ്മയ്ക്ക് ഈ പച്ചക്കറി വിതരണത്തിന് അവസരം നൽകിയ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഇത് സ്പോൺസർ ചെയ്ത മടവൂർ agriculture improvement സഹകരണ സംഘത്തിനും മടവൂർ കാർഷിക കൂട്ടായ്മയുടെ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.